ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. ചുരുളി ആൽപ്പാറ കൈനിക്കുന്നേൽ ജോസഫിന്റെ വീടാണ് ശക്തമായ മഴയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീണ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലായത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ചുരുളി ആൽപ്പാറ കൈനിക്കുന്നേൽ ജോസഫിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്. സംരക്ഷണ ഭിത്തിയുടെ ഭാഗം ഏത് നിമിഷവും നിലംപൊത്തുന്ന അവസ്ഥയിലാണ്.
ഇത് ഈ പെരയുടെ സംരക്ഷണ ഭിത്തി ആണ് ഇപ്പോൾ ഇടിഞ്ഞു പോയേക്കുന്നത്. പത്ത് നാൽപ്പത് വർഷക്കാലമായിട്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു വെള്ളപ്പൊക്കവും മഴയും ഉണ്ടായത്. ഈ ആ മഴയത്ത് ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഭയങ്കരമായ ഒച്ചയോടുകൂടി ഇത് സംഭവിക്കുകയില്ല. തുടർന്ന് ഇങ്ങോട്ടുള്ള സംരക്ഷണ ഭിത്തിയും അപകടത്തിലാണ് നിൽക്കുന്നത്. അടിയന്തരമായിട്ട് പെരയും കാര്യങ്ങളും എല്ലാം വളരെ ബുദ്ധി അപകടത്തിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. റോഡിൻ്റെ ഈ സംരക്ഷണ ഭിത്തി ബാക്കിയും കൂടെ ഇടിയേണ്ട രീതി അടിയന്തരമായിട്ട് ഞങ്ങളെ സഹായിക്കണം.
നാലംഗ കുടുംബം താമസിക്കുന്ന വീട്ടിൽ ജോസഫിന്റെ ഭാര്യ നിത്യരോഗിയുമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര സഹായം ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Idukki.